വളരെ രുചികരമായിട്ടുള്ളൊരു ദോശ ഇന്ന് നമുക്ക് റെഡിയാക്കാം. My family ബ്ലോഗിലെ എല്ലാ കൂട്ടുകാർക്കും സ്നേഹത്തോടെ സ്വാഗതം. പ്രിയപ്പെട്ട കൂട്ടുകാരെ, എല്ലാവർക്കും നല്ലൊരു നമസ്കാരം. നമുക്കിന്നൊരു ഓണിയൻ ദോശ റെഡിയാക്കാം. ക്യാരറ്റും ഉള്ളിയും ഒക്കെ ഇട്ടിട്ട് ഉള്ളൊരു വളരെ രുചികരമായിട്ടുള്ളൊരു ദോശയാണ് ഓണിയൻ ദോശ. അപ്പോൾ അതിനായിട്ട് ദോശമാവ് ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു ഓണിയനും ചെറിയൊരു ക്യാരറ്റിൻ്റെ പകുതി എടുത്ത് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്പം കുക്കിംഗ് ഓയിലുണ്ട്, ഗീ ആയാലും ചേർക്കാവുന്നതാണ്. അപ്പോൾ നമുക്ക് ഈ ദോശ ഇപ്പോൾ റെഡിയാക്കിയെടുക്കാം. വളരെ ടേസ്റ്റായിട്ടുള്ളൊരു ദോശയാണ്. അതിന് നമുക്ക് പീനട്ട് ചട്നി, അതുപോലെ തന്നെ പുതിന ചട്നി, പിന്നെ ടൊമാറ്റോ ചട്നിയൊക്കെ കൂട്ടി കഴിക്കാനാണ് ഏറ്റവും ടേസ്റ്റ്. അപ്പോൾ നമുക്ക് നമ്മുടെ ദോശ എങ്ങനെയാണ് റെഡിയാക്കുന്നതെന്ന് കണ്ടു നോക്കാം. നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഈ ക്യാരറ്റ്, ഉള്ളി, ഇതിനകത്ത് നമുക്ക് മല്ലിയിലയോ കറിവേപ്പില, പച്ചമുളകൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിതിപ്പോൾ ഉള്ളിയും ക്യാരറ്റും എടുത്തിട്ടുള്ളൂ. അതിലേക്ക് ഞാൻ അല്പം മുളക് പൊടി ഉപ്പുമൊക്കെ ചേർത്ത് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെച്ചിരിക്കുന്നതാണ്. അപ്പോൾ ഇത് ഇങ്ങനെ റെഡിയാക്കി എടുക്കുക. ഇതിലേക്ക് മല്ലിയിലയൊക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. നമ്മുടെ പാൻ ഇവിടെ ചൂടായി വന്നിട്ടുണ്ട്. അപ്പോൾ ഫുൾ ഫ്ലെയിമിലിട്ടതിൻ്റെ ശേഷം ദോശമാവ് ഒഴിച്ച് കൊടുക്കരുത്. ആ ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ചതിൻ്റെ ശേഷം നമുക്ക് ഈ ദോശമാവ് ഒഴിച്ച് കൊടുക്കാം. ദോശമാവ് കുറച്ച് കട്ടിക്ക് വേണം ഒഴിച്ചു കൊടുക്കുക. ഓണിയൻ ദോശയ്ക്ക് എപ്പോഴും ദോശമാവ് നല്ല കട്ടിക്കിരിക്കുന്നതാണ് ദോശ റെഡിയായി വരുമ്പോൾ നല്ല ടേസ്റ്റായിട്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ ഇതിലേക്ക് ഉള്ളി, ക്യാരറ്റ്, അല്പം ഉപ്പും മുളക് പൊടിയൊക്കെ തിരുമ്മി വെച്ചത് ചേർക്കാൻ പോവാണ്. അതിൻ്റെ മുൻപ് നമ്മളിത് ഈ ദോശ ചെറുതായിട്ടൊന്ന് വാടി വന്നതിന് ശേഷം ഇടാവുള്ളൂ. അല്ലെങ്കിൽ അതിൻ്റെ ആ റൗണ്ട് അങ്ങ് പോവും. ക്യാരറ്റ് ഇട്ട് കഴിയുമ്പോൾ ദോശമാവ് പല വഴിക്കായിട്ട് പോവും. അതുകൊണ്ട് ചെറുതായിട്ടൊന്ന് ചൂടായതിൻ്റെ ശേഷം നമുക്ക് ക്യാരറ്റ് ഇട്ട് കൊടുക്കാം. ഈ ഒരു പരുവായതിൻ്റെ ശേഷം നമുക്ക് ക്യാരറ്റും ഓണിയനും ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ക്യാരറ്റൊക്കെ റെഡിയാക്കി ഇട്ടിട്ടുണ്ട്. നമുക്കതിലേക്ക് അല്പം കുക്കിംഗ് ഓയിൽ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. കുക്കിംഗ് ഓയിലോ ഗീയോ എന്തായാലും കുഴപ്പമില്ല. ഫ്ലെയിം കുറച്ചിട്ട് വേണം നമ്മളിത് ചെയ്തെടുക്കാൻ. അപ്പം നമുക്കിതൊന്ന് മൂടി വെച്ച് വേവിച്ചെടുക്കാം. നമ്മുടെ ദോശ നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ ഏകദേശം എല്ലാം ഒന്ന് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഒരു 2 മിനിറ്റ് ഒന്ന് തിരിച്ചിട്ട് കൊടുക്കാം.
നമുക്ക് ഇതിൻ്റെ തിരിച്ചിട്ടതിന് ശേഷം ഇതിൻ്റെ മുകളിൽ അല്പം ഓയിലൊഴിച്ച് കൊടുത്തിട്ട് ഒന്ന് പുരട്ടി കൊടുക്കാം. അപ്പോൾ ഇതൊരു 2 മിനിറ്റിന് ശേഷം നമുക്കിതെടുക്കാം. നമ്മുടെ ദോശ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ദോശ ഇതാ നല്ല സൂപ്പറായിട്ടുള്ള ദോശ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. എപ്പോഴും ഒരേ സൈസ് ദോശ കൊടുത്താൽ കുട്ടികൾക്ക് ഇഷ്ടപ്പെടില്ല. അപ്പോൾ നമുക്ക് കുറച്ച് വ്യത്യസ്തമായിട്ടുള്ള ദോശയൊക്കെ റെഡിയാക്കി
വ്യത്യസ്തമായ ദോശകളൊക്കെ നമുക്ക് റെഡിയാക്കി കുട്ടികൾക്ക് കൊടുക്കണം. അവരപ്പോൾ അത് മടി കൂടാതെ കഴിക്കാനായിട്ട് ഉള്ള മനസ്സ് കാണിക്കും. എപ്പോഴും ദോശയും സാമ്പാറും, എപ്പോഴും ഇഡ്ഡലിയും സാമ്പാറും എന്നൊക്കെ പറഞ്ഞ് കുഞ്ഞുങ്ങൾക്ക് കൊടുക്കുമ്പോൾ അവർക്കത് ഇഷ്ടപ്പെടില്ല. പ്രത്യേകിച്ച് സ്കൂളിലൊക്കെ രാവിലെ പോകുന്ന സമയത്ത് നമുക്ക് ഇതുപോലൊരു ദോശയൊക്കെ കുഞ്ഞുങ്ങൾക്ക് റെഡിയാക്കി കൊടുക്കാവുന്നതാണ്. നല്ല ഹെൽത്തിയാണ്, ടേസ്റ്റിയാണ്. നല്ല ചട്നിയൊക്കെ റെഡിയാക്കി കുഞ്ഞുങ്ങൾക്ക് ഇതുപോലത്തെ ദോശ കൊടുത്തു കഴിഞ്ഞാൽ അവരൊരു മടിയും കൂടാതെ അത് കഴിക്കും. അപ്പോൾ ഞാനിതിന് പീനട്ട് ചട്നിയായിരുന്നു റെഡിയാക്കിയിരിക്കുന്നത്. അപ്പം പീനട്ട് ചട്നി നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ചട്നിയാണ്. ഈ ദോശയ്ക്ക് കൂട്ടാൻ പറ്റിയ ഒരു ചട്നിയാണത്. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. അപ്പോൾ എല്ലാവരും ഈ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്.